ഹലോ, അപ്പോൾ Marha Collectionsൽ ഇന്ന് കാണിക്കണത് അൽഫൈൻ നൈറ്റീസ് ആണ് കേട്ടോ. സൈസ് വരുന്നത് XL ആണ്. ലെങ്ത്ത് 60ഉം ചെസ്റ്റ് വിഡ്ത്ത് 48ഉം ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ബിസിനസ് വരുന്നത് ഓൺലൈനായിട്ടാണ് കേട്ടോ. ഓൺലൈൻ പേയ്മെൻറ്റും ആണ്, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. അതുപോലെ സൈസ് ഇഷ്യൂസിന് നമുക്ക് റിട്ടേണും ഇല്ല കേട്ടോ. പിന്നെ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഓപ്പൺ വീഡിയോ എടുത്ത് വെക്കുക. എന്താ വല്ല നമ്മൾ ഇവിടുന്ന് വിടുമ്പോൾ ശരിക്ക് ചെക്ക് ചെയ്തിട്ടാണ് കേട്ടോ വിടുന്നത്. അപ്പോൾ അതിൽ കാണാത്ത എന്തെങ്കിലും ഡാമേജോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് റിട്ടേൺ തരണമെന്നുണ്ടെങ്കിൽ വീഡിയോസ് വേണം കേട്ടോ. അപ്പോൾ പിന്നെ അതുപോലെ തന്നെ പർച്ചേസ് ചെയ്യുമ്പോൾ കറക്റ്റ് സൈസ് നോക്കിയിട്ട് പർച്ചേസ് ചെയ്യുക കേട്ടോ. വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. പിന്നെ ആദ്യം തന്നെ ഒരു ലൈക്കൊക്കെ ചെയ്ത് വീഡിയോ കാണുക കേട്ടോ, ഒന്ന് സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ. അപ്പോൾ അൽഫൈൻ നൈറ്റീസ് ആണ് കേട്ടോ. XL ആണ് സൈസ് വരുന്നത്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഒരു ഗ്രീനാണ് കേട്ടോ. ഇതാണ് ഇതിൻ്റെ നെക്ക് വരുന്നത് കേട്ടോ. ഇങ്ങനെയാണ് നെക്കിൻ്റെ ഡിസൈൻ വരുന്നത് കേട്ടോ. ഇതാണ് കഴുത്ത് വരുന്നത്. സ്ലീവ് മുക്കാലുണ്ട് കേട്ടോ, പൈപ്പിങ് വരുന്നുണ്ട്. നല്ലൊരു ഗ്രീനാണ് കേട്ടോ. ഗ്രീനും പിന്നെ ഈ കാണുന്ന കളർ തന്നെയാണ് കേട്ടോ. നല്ല ഡാർക്ക് ഗ്രീനൊന്നല്ല, ലീഫും ഫ്ലവേഴ്സും ഒക്കെ ആയിട്ടുള്ളൊരു പ്രിൻ്റാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതാക്കണോ, ഈ ഒരു കളറാണ് കേട്ടോ വരുന്നത്. അപ്പോൾ XL ഇതിൻ്റെ പ്രൈസ് വരുന്നത് 440 രൂപയാണ് കേട്ടോ XLൻ്റെ. അടുത്തത് നല്ലൊരു നേവി ബ്ലൂ അതുപോലെ ഗ്രേ കളറും പാടെ മിക്സ് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. കഴുത്ത് ഇങ്ങനെയാണ് വരുന്നത്. ഷിബുണ്ട് കേട്ടോ. നല്ലൊരു ഭംഗിയുള്ള നൈറ്റിയാണ് കേട്ടോ. സോഫ്റ്റ് അൽഫൈനാണ് കേട്ടോ വരുന്നത്. 48 ചെസ്റ്റ്, ലെങ്ത്ത് 60 ആണ് കേട്ടോ. ഇതാക്കണു, ഈ ഒരു കളറാണ് കേട്ടോ വരുന്നത്. ഇത് ലൈറ്റില്ലോടത്തേക്ക് എന്താ ഇതാകുമ്പോൾ വേറൊരു കളറായിട്ടാണ് കേട്ടോ വരുന്നത് കാണുന്നത്. ഈ ഒരു കളറാണ് കേട്ടോ വരിക.
അടുത്തത് അതേ പ്രിൻറ്റിൽ ഒരു എന്താ മുന്തിരി കളറാണ് കേട്ടോ. ഇതാക്കണു, നെക്ക് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഷിബുണ്ട്. 440 രൂപയാണ് കേട്ടോ. 50 രൂപ ഷിപ്പിംഗ് ചാർജും വരും കേട്ടോ. ഇതാക്കണു, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അൽഫൈനാണ് കേട്ടോ. ഈ ഒരു കളറാണ് വരുന്നത് കേട്ടോ. നല്ല ഡാർക്ക് അല്ല കേട്ടോ വരുന്നത്. അടുത്തത് ഇങ്ങനെ ഒരു ഡിസൈനാണ് കേട്ടോ. ഇതാക്കണു, മുന്തിരി കളറും അതുപോലെ നല്ലൊരു ചെറിയൊരു ഗ്രീൻ കളറൊക്കെ പാടെ മിക്സ് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. നല്ല കഴുത്ത് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. XL ആണ് കേട്ടോ സൈസ്. 48 ജസ്റ്റ് എടുത്ത് വരിക. ഇതും തന്നെ നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള അൽഫൈനാണ് കേട്ടോ. കൈയുണ്ട് കേട്ടോ, മുക്കാ സ്ലീവാണ് വരുന്നത്. ഇതാക്കണു, ഇതാണ് കേട്ടോ നൈറ്റി. ലൈറ്റിലെടുത്ത് ഇങ്ങനെ പിടിച്ചുമ്പോൾ വേറൊരു കളറായിട്ടും അങ്ങനെ കേട്ടോ. ഈ ഒരു കളറാണ് കേട്ടോ വരിക. അടുത്തത് ഇതാണ് കേട്ടോ. ആ ഒരു ചാടി ഇതാണ് കേട്ടോ. കഴുത്ത് ഇങ്ങനെ കേട്ടോ വരുന്നത്. ഗ്രീനും അതുപോലെ ഒരു ആഷ് കളറും കോഫി കളറൊക്കെ പാടെ എന്താ മിക്സ് ചെയ്തിട്ടുള്ള കളറാണ് കേട്ടോ. അല്ല, ഗ്രീൻ കളറും ആഷുമാണ് കേട്ടോ. ഇതിൽ വേറൊരു കളറായിട്ടുണ്ട് തോന്നുന്നത്. ഈ ഒരു കളറാണ് കേട്ടോ. സ്ലീവ് മുക്കാ സ്ലീവ് വരുന്നുണ്ട് കേട്ടോ എല്ലാത്തിനും. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അൽഫൈനാണ് കേട്ടോ വരുന്നത്. XL ആണ് കേട്ടോ കാണിക്കണത് ഫുള്ള്. അടുത്തത് ഇതാക്കണോ, നല്ലൊരു മുന്തിരി കളറാണ് കേട്ടോ. ഇതാക്കണോ, കഴുത്ത് ഇങ്ങനെ കേട്ടോ വരുന്നത്. ഒക്കെ 440 കേട്ടോ പ്രൈസ് വരുന്നത്. 440 പ്ലസ് 50 രൂപ കേട്ടോ. രണ്ടെണ്ണം എടുക്കുമ്പോൾ പിന്നെ അതിൽ കൂടെ 30 രൂപ എക്സ്ട്രാ കൂട്ടിയാൽ മതി കേട്ടോ. ഇതാക്കണോ കൈ കേട്ടോ.
ഇത് കുറച്ചൊരു കട്ടിയുണ്ട് കേട്ടോ. അതേ ഡിസൈനിൽ തന്നെ നേവി ബ്ലൂ ആണ് കേട്ടോ. നോക്കണോ, കഴുത്ത് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. 440 പ്ലസ് 50 രൂപ ഷിപ്പിംഗ് കേട്ടോ. ലെങ്ത്ത് പിന്നെയും പറയാണ് 60ആണ് ലെങ്ത്ത് വരിക, 48ആണ് കേട്ടോ ജസ്റ്റ് എടുത്ത് വരിക. അപ്പോൾ അതുപോലെ ഫുൾ വീഡിയോ കണ്ടിട്ട് സ്ക്രീൻഷോട്ട് എടുത്ത് വരിക കേട്ടോ. കാരണം ഇതിൽ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ പിന്നെ എന്തെങ്കിലും ഒരു ഇത് വന്നു കഴിഞ്ഞാൽ നമുക്ക് റിട്ടേൺ ഇല്ല കേട്ടോ. അതുകൊണ്ടാണ് പിന്നെയും പിന്നെയും പറയുന്നത്. ഞാൻ പിന്നെ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് വന്നാൽ പിന്നെ ഞാൻ ലെങ്ത്തും എടുത്തൊക്കെ പറഞ്ഞ് തരുന്നുണ്ട് കേട്ടോ. അതിൻ്റെ അടുത്ത് വാങ്ങണവർക്കറിയാം. അപ്പോൾ നമ്മൾ പൈസ കൊടുത്ത് വാങ്ങണല്ലേ, അപ്പോൾ ഒരു പ്രശ്നം വരണ്ടെന്ന് കരുതിയിട്ടാണ് അങ്ങനെ പിന്നെയും പിന്നെയും പറഞ്ഞ് തരുന്നത് കേട്ടോ. അല്ലാതെ ഒന്നും ഉണ്ടായിട്ടല്ല. എന്നാലും നിങ്ങൾ ഫുൾ വീഡിയോ കാണാൻ ശ്രമിക്കുക കേട്ടോ. ഇതിൽ ഇത് കണ്ടു കഴിഞ്ഞാൽ പിന്നെ എല്ലാതും അറിയാലോ. പിന്നെ അത് വന്ന് ചോദിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വരിക. അതുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ടെന്ന് പറഞ്ഞ് പേയ്മെൻറ്റ് ചെയ്യുക, അഡ്രസ്സ് അയച്ചു തന്നാൽ മതി കേട്ടോ. അത്രേ ഉള്ളൂ. കുറേ ടൈം ഇങ്ങനെ വേസ്റ്റാക്കി കളയേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക കേട്ടോ. ഒന്ന് പിന്നെയും പറയാണ്. അപ്പോൾ ശരി എന്നാ കേട്ടോ. അടുത്ത് ഇൻഷാ അള്ളാ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം.